നമസ്കാരം. പത്താം ക്ലാസ്സിലെ പെൺകുട്ടികളോട് ഷർട്ട് അഴിച്ചു മാറ്റി ബ്രേസർ ധരിച്ച് വീട്ടിലേക്ക് പോകാൻ സ്കൂൾ പ്രിൻസിപ്പൽ ആവശ്യപ്പെട്ടെന്ന പരാതിയുമായി രക്ഷിതാക്കളും വിദ്യാർത്ഥികളും. ധൻബാദിലെ ഒരു സ്വകാര്യ സ്കൂൾ പ്രിൻസിപ്പലിനെതിരെയാണ് ഗുരുതര ആരോപണം. എൺപതോളം കുട്ടികളോട് നിർബന്ധപൂർവം ഷർട്ട് അഴിച്ചു മാറ്റിയ ശേഷം ബ്രേസർ ധരിച്ച് വീട്ടിലേക്ക് പോകാൻ ആവശ്യപ്പെട്ടിരുന്നു. ചിലർ ഷർട്ടില്ലാതെയാണ് വീട്ടിലെത്തിയതെന്നാണ് രക്ഷിതാക്കൾ പറയുന്നത്. പത്താം ക്ലാസ് പരീക്ഷ കഴിഞ്ഞ സന്തോഷത്തിൽ പെൺകുട്ടികൾ ഷർട്ടിൽ പരസ്പരം ആശംസാ സന്ദേശങ്ങൾ എഴുതി പെൻഡെ ആഘോഷിച്ചത് ഇഷ്ടപ്പെടാതെയാണ് പ്രിൻസിപ്പൽ ഷർട്ട് ഊരി മാറ്റാൻ ആവശ്യപ്പെടുന്നത്. തുടർന്ന് ബ്രേസർ ധരിച്ച് വീട്ടിൽ പോയാൽ മതിയെന്ന് നിർദ്ദേശിക്കുകയും ചെയ്തു. വിദ്യാർത്ഥികൾ ക്ഷമാപണം നടത്തിയിട്ടും വിട്ടുവീഴ്ചയ്ക്ക് പ്രിൻസിപ്പൽ തയ്യാറായില്ല. ഇതോടെയാണ് ബ്രേസർ ധരിച്ച് വീട്ടിലേക്ക് പോകാൻ പെൺകുട്ടികൾ നിർബന്ധിതരായത്. പ്രിൻസിപ്പലിനെതിരെ നിരവധി രക്ഷിതാക്കൾ പരാതി നൽകിയിട്ടുണ്ട്. ഇരയായ പെൺകുട്ടികളുമായും സംസാരിച്ചിട്ടുണ്ടെന്നും വിഷയത്തെക്കുറിച്ച് ഗൗരവമായി അന്വേഷണം ആരംഭിച്ചതായും പോലീസ് പറഞ്ഞു. സംഭവത്തെക്കുറിച്ച് വിശദമായി അന്വേഷിക്കുമെന്നും കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്നും വിദ്യാഭ്യാസ വകുപ്പും പ്രതികരിച്ചിട്ടുണ്ട്. സംഭവം നിർഭാഗ്യകരവും ലജ്ജാകാരണവുമാണെന്നായിരുന്നു സ്ഥലം എം എൽ എയുടെ പ്രതികരണം. പ്രിൻസിപ്പലിന്റെ നടപടി കുട്ടികളിൽ കടുത്ത മാനസികാഘാതം ഏൽപ്പിച്ചിട്ടുണ്ടെന്നാണ് രക്ഷിതാക്കൾ പറയുന്നത്. എന്നാൽ സംഭവത്തെക്കുറിച്ച് പ്രതികരിക്കാൻ ഇതുവരെ സ്കൂൾ അധികൃതർ തയ്യാറായിട്ടുമില്ല.